എന്റെ ഭാര്യ രോഗിണിയാണ്, അവൾക്ക് സുഖമില്ല. അപ്പോൾ വൈദ്യൻ പറഞ്ഞു, നല്ല ഒരു മനുഷ്യന്റെ മാംസം വേണം, നല്ലൊരു മനുഷ്യന്റെ മാംസം കിട്ടിയാൽ ഈ രോഗം മാറ്റാം, അതിനുള്ള ചികിത്സ അതാ. അപ്പൊ നല്ല ഒരു മനുഷ്യന്റെ മാംസം അന്വേഷിച്ചുകൊണ്ട് ഞാൻ വരുമ്പോഴാണ് ഇവിടെ യുദ്ധം നടക്കുന്നതായി കണ്ടത്. അപ്പൊ ഞാനിവിടെ അങ്ങ് പരതി പരതിയപ്പോ നല്ല ഒരു മനുഷ്യന്റെ മാംസം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ നാരദമുനി ചോദിച്ചു, ഈ കിടക്കുന്നതെല്ലാം മയ്യത്തായി കിടക്കുന്നതെല്ലാം മനുഷ്യന്റെ ശരീരമല്ലേ? അപ്പൊ ഈ കഴുകൻ പറഞ്ഞു, എന്റെ മുഖത്തിരിക്കുന്ന കണ്ണട ഉപയോഗിച്ച് നിങ്ങൾ ഈ മനുഷ്യന്മാരെ നോക്കിയാൽ ഇവരൊന്നും യഥാർത്ഥ മനുഷ്യരല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നാരദമുനി പറഞ്ഞു, ആ കണ്ണടതാ ഞാൻ നോക്കട്ടെ. കഴുകനോട് കഴുകൻ ആ കണ്ണട കൊടുത്തു. നാരദമുനി അത് വെച്ചുകൊണ്ട് അവിടെ കിടക്കുന്ന മനുഷ്യകബന്ധങ്ങളെ നോക്കുമ്പോ ബാഹ്യമായിട്ടതെല്ലാം മനുഷ്യരൂപങ്ങളാണെങ്കിലും അതൊക്കെ ഓരോ മൃഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതായിരുന്നു. ചില ആളുകൾ കഴുതകൾ, ചില ആളുകൾ കുതിരകൾ, ചില ആളുകൾ പുലി, സിംഹം, ഇങ്ങനെ പല രൂപത്തിലാണ്. അപ്പൊ ബാഹ്യമായിട്ട് നോക്കുമ്പോ മനുഷ്യരായിട്ട് നമുക്ക് കാണപ്പെടുമെങ്കിലും അതൊന്നും മനുഷ്യരായിരുന്നില്ല. ഇന്ന് ലോകത്ത് അങ്ങനെയാണ്. ഞാൻ ആദ്യം പേര് പറഞ്ഞ കുറച്ച് ആളുകളുണ്ടല്ലോ, അവരൊക്കെ ബാഹ്യമായിട്ട് നോക്കുമ്പോൾ മനുഷ്യരാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണ് യഥാർത്ഥ മനുഷ്യനെ രൂപപ്പെടുത്തുന്നത്? കാരുണ്യമുള്ള ഒരു മനുഷ്യനെ, ആർദ്രതയുള്ള ഒരു മനുഷ്യനെ, സ്നേഹമുള്ള ഒരു മനുഷ്യനെ, പരസ്പര പങ്കുവയ്ക്കൽ നടത്തുന്ന ഒരു മനുഷ്യനെ എങ്ങനെയാണ് രൂപപ്പെടുത്താൻ കഴിയുക? അത് രൂപപ്പെടുത്തുന്നതിനാണ് റമദാൻ, അത് രൂപപ്പെടുത്തുന്നതിനാണ് നോമ്പ്, അത് രൂപപ്പെടുത്തുന്നതിനാണ് ഇഫ്താർ, അത് രൂപപ്പെടുത്തുന്നതിനാണ് ഇഅ്തികാഫ്, അത് രൂപപ്പെടുത്തുന്നതിനാണ് തറാവീഹ്, അത് രൂപപ്പെടുത്തുന്നതിനാണ് സകാത്ത്. ഒരാളുടെ നോമ്പ് കൃത്യമാണെങ്കിൽ അയാൾ നല്ലൊരു മനുഷ്യനായിട്ട് മാറും, അള്ളാഹുവിനെ ഭയപ്പെടുന്ന മനുഷ്യനായിട്ട് മാറും. അപ്പോ ചുരുക്കത്തിൽ നോമ്പിന്റെയും തറാവീഹിന്റെയും ഇതുപോലെയുള്ള റമദാനിലെ ഈ സംഗമങ്ങളുടെയൊക്കെ ലക്ഷ്യം അള്ളാഹു നൽകിയ ആത്മീയ പാഠങ്ങൾ ജീവിതത്തിൽ അഭ്യസിച്ച് നല്ലൊരു മനുഷ്യനായി സ്വയം രൂപപ്പെടുക എന്നുള്ളതാണ്. അപ്പോഴാണ് അള്ളാഹിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവുകയുള്ളൂ. ഒരക്രമം ചെയ്യാൻ ഒരാൾ തുനിയുമ്പോ അയാളുടെ മനസ്സിൽ അള്ളാഹിനെ കുറിച്ച് ബോധം വരണം, നാളെ ഈ അക്രമത്തെക്കുറിച്ച് എന്നോട് ചോദിക്കപ്പെടും. ഒരാളോട് ഞാൻ ക്രൂരത കാണിക്കുമ്പോ അവന്റെ മനസ്സിൽ അള്ളാഹിനെ കുറിച്ചുള്ള ബോധം വരണം, ഈ ക്രൂരതയെക്കുറിച്ച് നാളെ ഞാൻ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള ബോധം. ആ ബോധമില്ലാത്ത കാലത്തോളം, ആ ബോധമില്ലാതെ ജീവിക്കുന്ന മനുഷ്യ സമൂഹം യഥാർത്ഥത്തിൽ ബാഹ്യമായ രീതിയിലുള്ള മനുഷ്യൻ മാത്രമാണ്. ഒരു ഫ്രഞ്ച് വനിതയുടെ കഥ ഈ അടുത്തിടെ വൈറലായിരുന്നു, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരു ഫ്രഞ്ച് വനിതയാണ്. ആ ഫ്രഞ്ച് വനിത പറയുകയാണ്, ചെറുപ്പത്തിൽ എന്റെ അമ്മാവൻ ഒരാളെ കൊലപ്പെടുത്തി, മുസ്ലിം അല്ല അന്നവൻ. ചെറുപ്പത്തിൽ എന്റെ അമ്മാവൻ ഒരാളെ കൊലപ്പെടുത്തി, വീട്ടുകാർ ആ കൊലപാതകത്തിന്റെ പ്രതി എന്റെ അമ്മാവനാണെന്ന് മറച്ചു വെച്ചു. അതുകൊണ്ട് പോലീസ് അമ്മാവനെ അറസ്റ്റ് ചെയ്തില്ല. കുറെ നാളുകൾക്ക് ശേഷം ഈ അമ്മാവൻ സ്വാഭാവികമായിട്ട് മരിച്ചു. ആ മരിച്ച സമയത്തും എന്റെ മനസ്സിൽ, ഈ ഫ്രഞ്ച് യുവതി പറയുന്നു, എന്റെ മനസ്സിൽ അവശേഷിക്കാത്ത ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യം ഇതാണ്, എന്റെ അമ്മാവനെ ആര് ശിക്ഷിക്കുമെന്നുള്ള ചോദ്യം. എന്റെ അമ്മാവനൊരു പ്രതിയാണല്ലോ, അമ്മാവൻ മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു. കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോ എനിക്കൊരു കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി കിട്ടി. ഞാൻ ആ കമ്പനിയുടെ ചീഫ് അക്കൗണ്ടന്റായി. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മൊറോക്കക്കാരനായ ഒരു ബിസിനസ്സുകാരൻ എന്റെ അടുക്കലേക്ക് വരുന്നത്. അയാളൊരു മുസ്ലിമാണ്. അയാളുടെ ആവശ്യം തന്റെ കമ്പനിക്ക് വേണ്ടി ഒരു ഓഡിറ്റിംഗ് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കണം. അതിനുവേണ്ടിയാണ് ഈ സ്ത്രീയെ സമീപിക്കുന്നത്. ആ ഓഡിറ്റിംഗ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ തമ്മിൽ പല രീതിയിലുള്ള സംസാരങ്ങളും നടന്നു. ആ സംസാരത്തിന്റെ കൂട്ടത്തിൽ ഈ അമുസ്ലിമായ ഫ്രഞ്ച് വനിത മൊറോക്കക്കാരനായ മുസ്ലിമായ യുവ ബിസിനസ്സുകാരനോട് പറഞ്ഞു, നിങ്ങളുടെ കമ്പനിയുടെ വരുമാനം ഞാൻ കുറച്ച് കാണിക്കാം. അങ്ങനെ കുറച്ച് കാണിച്ചാൽ ഗവൺമെന്റിന് അടയ്ക്കേണ്ട നികുതി കുറയും, ഞാൻ അങ്ങനെ ചെയ്തു തരാം. അപ്പൊ ഇയാൾ ചോദിച്ചു, ഈ മൊറോക്കക്കാരൻ ചോദിക്കുന്ന ചോദ്യം, അയാൾ ചോദിച്ചു, നിയമപരമായിട്ട് അതിന് സാധ്യതയുണ്ടോ, അത് ശരിയാണോ? അപ്പോൾ ഈ പെണ്ണ് പറയുകയാണ്, നിയമപരമായിട്ട് അതിന് സാധ്യതയില്ല, സാധുതയുമില്ല, പക്ഷേ ഇങ്ങനെ ചെയ്താൽ ആരും ആ കുറ്റം കണ്ടുപിടിക്കില്ല. ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാനത് ഇങ്ങനെ കുറച്ച് തരാം, വരുമാനം ഇങ്ങനെ കുറയ്ക്കാം, അങ്ങനെ കുറയ്ക്കാം. അപ്പോഴെല്ലാം ഈ മുസ്ലിമായ ബിസിനസ്സുകാരൻ ചോദിക്കുന്ന ചോദ്യം, നിയമപരമായിട്ടത് ശരിയാണോ? അപ്പോഴും ഈ ഫ്രഞ്ച് വനിത പറയും, നിയമപരമായിട്ടത് ശരിയല്ല. അവസാനം ഈ മൊറോക്കക്കാരനായ മുസ്ലിമായ ഈ ബിസിനസ്സുകാരൻ അയാൾ അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എന്റെ കമ്പനിക്ക് കിട്ടുന്ന വരുമാനം കുറച്ച് കാണിക്കേണ്ട, നിയമപരമായിട്ടത് ശരിയല്ലെങ്കിൽ. ഇത്രയും പറഞ്ഞിട്ട് ആ ബിസിനസ്സുകാരൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഈ ഫ്രഞ്ച് വനിത പറയുകയാണ്, അവസാനം ഇയാൾ ഇറങ്ങിപ്പോയതിന് ശേഷം എനിക്ക് ഞാൻ വർഷങ്ങളായി ആലോചിച്ചു കൊണ്ടിരുന്ന ആ ചോദ്യത്തിന് ഉത്തരം കിട്ടി. നിയമപരമായിട്ട് ശരിയല്ലാത്ത ഒരു കാര്യം ആരും കണ്ടുപിടിക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിട്ട് പോലും അത് എന്റെ റബ്ബിന്റെ അടുക്കൽ, അള്ളാഹുവിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും എന്ന ഒരൊറ്റ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ആ മൊറോക്കക്കാരനായ ബിസിനസ്സുകാരൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞെങ്കിൽ എന്റെ അമ്മാവനെ ആര് ചോദ്യം ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം എനിക്ക് കിട്ടിക്കഴിഞ്ഞു.